ഇന്ന് നമ്മൾ വിളവെടുത്ത നാരങ്ങയാണ് ഇത് അത്രയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ പരിപാടി കുറച്ച് ചെറുനാരങ്ങ പൊട്ടിക്കാണ്ട് നമ്മൾ 2-3-4 ദിവസമായിട്ട് നമ്മൾ കുറച്ച് ദിവസമായിട്ട് സീഡ്ലെസ് ലെമണിൻ്റെ അതുപോലെ പൊന്നാങ്കണ്ണി ചീരയൊക്കെ പുറകെ നടക്കുക കാരണം ഇതാ ചെറുനാരങ്ങ കണ്ടമാനം പഴുത്തിട്ട് നിൽക്കുന്നുണ്ട്. കുറേ കൊഴിഞ്ഞു വീണ് പോയി. ഇതാ ഇവിടെയൊക്കെ ഉണ്ട്. നമ്മുടെ സാധാരണ ചെറുനാരങ്ങയാണ്. അപ്പോൾ ഇതൊക്കെ പൊട്ടിച്ചെടുക്കാണ്ട് ഇന്നത്തെ പരിപാടി ചെറുനാരങ്ങ പൊട്ടിക്കലാണ്. മുന്നേ കുറേ നാരങ്ങ പൊട്ടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു, ഇനിയും ബാക്കിയുണ്ട്. നേരത്തെ മുന്നേ പറഞ്ഞ മാതിരി സീസൺ കഴിയാൻ പോവാണ്, അടുത്ത സീസൺ ആവാറായി. എന്നിട്ടും ചെറുനാരങ്ങ ഇഷ്ടം പോലെ ഇതാ ഇവിടെ കണ്ട് അത്യാവശ്യം വലിപ്പമുള്ളതാണ്. ഒരു 2-2.5 വർഷമൊക്കെ പഴക്കമുള്ള മരമാണിത്. നല്ല ബുഷായിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് ഇത്രയും ചെറുനാരങ്ങ. ചെറുനാരങ്ങ മാത്രമേ പൊട്ടിക്കണുള്ളൂ വിചാരിച്ചു വന്നതാണ്. അപ്പോൾ അത് നന്നായിട്ട് പഴുത്തിട്ട് അതുപോലെ തന്നെ സീഡ്ലെസ് ലെമൺ നിൽക്കുന്നുണ്ട് ഇവിടെ ഇഷ്ടം പോലെ. ഇതൊക്കെ പഴുത്ത് വിടാറായിട്ടുണ്ട്, ഞെട്ടറ്റ് വിടാറായിട്ടുണ്ട്. അതുകൊണ്ട് അതും പൊട്ടിച്ചെടുക്കുക. ഇതിൻ്റെ ഉള്ളിലാണ് നല്ല മുള്ളുണ്ട്, രണ്ടെണ്ണം മുള്ളിൽ നന്നായിട്ട് പഴുത്തിട്ടുണ്ട്. അപ്പോൾ അതും പൊട്ടിച്ചെടുക്കുകയാണ്. ഇതൊക്കെ കാണ്ട് കിട്ടാൻ വലിയ ബുദ്ധിമുട്ടുള്ള സംഭവമാണ് തന്നെ. ഈ കമ്പ് അങ്ങോട്ട് അകത്തേക്ക് പോയിട്ട് അതിലാണ് ഉണ്ടായിട്ടുള്ളത്. സീഡ്ലെസ് ലെമൺ തന്നെയാണിത്. ഇതാ വരാണെങ്കിൽ മുന്നേ കാണിച്ചിരുന്നു. ഇതാ ഒരു സൈഡ് നമ്മുടെ കാട് കത്തിയിൽ ഒരു സൈഡ് കത്തിപ്പോയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ ലെയർ ചെയ്ത് വെച്ചൊരു കമ്പുണ്ട്. ആ കമ്പ് കട്ട് ചെയ്തെടുക്കുകയാണ്. അതിലുള്ളതാ അതിൻ്റെ മുകളിൽ വലിയ വലിപ്പത്തിലുള്ള ചെറുനാരങ്ങ ഉണ്ട്. അവിടുന്ന് തീ കത്തി ആളി വന്നിട്ട് ഇതാ ഇവിടെ ഈ കമ്പൊക്കെ ഇലയൊക്കെ കരിഞ്ഞു പോയി. പക്ഷെ കമ്പിനൊന്നും പറ്റിയിട്ടില്ല, ചെറിയൊരു ഇല മാത്രമേ പോയിട്ടുള്ളൂ. കമ്പിൽ പച്ചപ്പുണ്ട്, അതുപോലെ തന്നെ ചെറുനാരങ്ങയുണ്ട്. കണ്ടില്ലേ, വേറൊരു ചെറുനാരങ്ങന്മാരാണ് ഇത്. നമ്മൾ കിലോ കണക്കിന് മുന്നേ പൊട്ടിച്ചെടുത്തിട്ടുണ്ടായിരുന്നതാ, ഇനിയും ബാക്കിയുണ്ട്. ഇപ്പോൾ വിളവെടുപ്പിൻ്റെ ലാസ്റ്റ് ഭാഗങ്ങളാണ്. എന്നാലും ഇഷ്ടംപോലെ നാരങ്ങ നമുക്കിപ്പോൾ ഇതിന് പൊട്ടിച്ചെടുക്കാണ്ട്. കണ്ടില്ലേ, ഇവിടെയൊക്കെ ഉണ്ട്. ഇതൊക്കെ കുറേയൊക്കെ കൊഴിഞ്ഞ് വീണ് പോയിട്ടുണ്ടായിരുന്നു. ഇത്രയും കിട്ടിയിട്ടുണ്ട്. കളറിൽ ഇവിടെ ഉണ്ട്. കണ്ടില്ലേ, ഒരു ചെറുതും ഒരു വലുതും. എല്ലാവരും ചോദിക്കാറുണ്ട് എത്ര നാരകം കായ്ക്കുക, എത്ര മാസം കൊണ്ടാണ് കായ്ക്കുക, എത്ര മാസം കൊണ്ടാണ് നാരകം കായ്ക്കുക എന്നുള്ളത്. അപ്പോൾ വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്നവരൊക്കെ നമ്മൾ പഠിച്ചു നോക്കുമ്പോൾ കണ്ടിട്ടുള്ളത് 3 വർഷത്തിന് ശേഷം ആണ് കായ്ച്ചു തുടങ്ങുള്ളൂ. ഇവിടെ ഇപ്പോൾ നമ്മുടെ അടുത്തുള്ള 99% നാരകങ്ങളും 2.5 വർഷം 3 വർഷം അതിന് താഴെയുള്ള മരങ്ങളാണ്. അപ്പോൾ എന്നിട്ട് നമുക്കിതപ്പോൾ ഇത്ര കഴിഞ്ഞ വർഷം മുതൽ അതിന് മുന്നേ ആയിട്ട് ഇതപ്പോൾ ഇത്രയും നാരകങ്ങൾ നമുക്ക് പൊട്ടിച്ചെടുക്കാൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ യഥാർത്ഥ കായ്ക്കലും വിളവെടുപ്പൊക്കെ വരാൻ പോകണുള്ളൂ. അതിൻ്റെ മുമ്പ് നമ്മൾ പിന്നെ അതിൻ്റെ മുന്നേ തന്നെ നമുക്കിതാ ഇത്രയും ചെറുനാരങ്ങളുടെ മുകളിൽ നിന്നും മറ്റുള്ള മര ഇതിൻ്റെ സീഡ്ലെസിൻ്റെ മുകളിൽ നിന്നൊക്കെ ഇത്രയും നാരകങ്ങൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ സംഭവം കുഴപ്പമൊന്നുമില്ലാത്തൊരു പരിപാടി തന്നെയാണ് നാരക കൃഷി. അതുപോലെ തന്നെ നാരകത്തിൻ്റെ ഇനത്തിൽപ്പെട്ട ഒരു സംഭവമാണ് വെരിഗേറ്റഡ് ലെമൺ. ചെറുനാരങ്ങയുടെ എല്ലാ ഉപയോഗവും നടക്കുന്ന സീഡ്ലെസ് ലെമണിൻ്റെ ഒക്കെ ഉപകാരമുള്ള അതേ സൈസിലുള്ള നാരങ്ങ തന്നെയാണ്. ഇതിൻ്റെ ഉള്ളിൽ ഒരെണ്ണമുണ്ട്. അപ്പോൾ ഇത് മുന്നേ ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ഈ ചെടി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നാരങ്ങക്ക് നാരങ്ങയായി, അതുപോലെ തന്നെ വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ വെക്കുകയാണെങ്കിൽ അലങ്കാര ചെടിയായി, അടിപൊളിയായിട്ടുള്ള സംഭവമാണിത്. നാരങ്ങ മുന്നേ ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൽ കൊല ഇഷ്ടം പോലെ നാരങ്ങയായിരുന്നു. അതായത് ഇതാ ഓരോ ഇലയേക്കാൾ കൂടുതൽ ഇതിൽ നാരങ്ങ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പൊട്ടിച്ചെടുത്ത് ഇനിയിപ്പോൾ അത് ലാസ്റ്റ് അതിൻ്റെ ഏതായാലും തീരാറായിട്ടുണ്ട്. ഇനി നമുക്ക് വിളവ് പുതിയ ഫ്ലവറിങ് വരേണ്ട സമയമായി തുടങ്ങി. അപ്പോൾ അതിന് മുന്നേ കമ്പൊക്കെ കോതി കൊടുക്കണം. കമ്പ് കോതി കൊടുക്കണമെങ്കിൽ അത്രയും നാരങ്ങ പൊട്ടിച്ചെടുക്കണം. അതേപോലെ തന്നെ ഇപ്പം തന്നെ ഫ്ലവറിങ് ഒക്കെ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൽ ലെയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇഷ്ടം പോലെ ചെറുനാരങ്ങ എന്ന് പറഞ്ഞാൽ ഇതാ ഇവിടെയൊക്കെ ഉണ്ട്. നമുക്ക് പൊട്ടിച്ചെടുക്കാൻ എത്താത്തൊരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. അത്യാവശ്യത്തിന് നാരങ്ങ ഇതിൻ്റെ മുകളിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഉള്ള സ്ഥലമാണ്. വെറും 6 മാസം ഇതിന് പ്രായമായിട്ടുള്ളൂ. അപ്പോഴേക്കും അതിൻ്റെ മുകളിൽ നാരങ്ങയൊക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇത് പ്രൂൺ ചെയ്ത് കൊടുക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ കുറേ കാര്യങ്ങളുണ്ട്. ഒരു വർഷം മാത്രമായിട്ടുള്ള വേറെ ചെറുനാരങ്ങ കണ്ടത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒക്കെ കൊഴിഞ്ഞു വീണ് തുടങ്ങിയിട്ട് പൊട്ടിക്കാൻ കുറച്ച് ദിവസം വൈകിയ കാരണം ഇവിടെയൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഇതാ ഇവിടെയൊക്കെ ഇത് ഉണ്ടായിട്ടുണ്ട്. കട്ടർ കൊണ്ട് തന്നെ കട്ട് ചെയ്തെടുക്കണം, അല്ലെങ്കിൽ നമ്മളിതാ ഇങ്ങനെ പൊട്ടിച്ചെടുത്ത് കഴിഞ്ഞാൽ ഇതിൽ തൊലി ഇങ്ങനെ ഇതായി പോരുള്ളൂ. അപ്പോൾ കട്ടർ കൊണ്ട് കട്ട് ചെയ്തെടുക്കാൻ ഏറ്റവും ബെറ്റർ നാരങ്ങൊക്കെ കണ്ടില്ലേ. ഇതുപോലെ ആകുമ്പോൾ നമുക്ക് ഞെട്ടോടുങ്ങനെ കിട്ടും. കുറേ ദിവസം ഇരുന്നാലും കേടൊന്നും വരില്ല. അടിപൊളി സംഭവമാണ്. അപ്പോൾ ഇതാ ഇത് വേറെ നാരകമാണ്. അപ്പോൾ ഇവിടെ നനക്കണ രീതി എങ്ങനെയാണെന്ന് ചോദിച്ചത്, നമ്മളിത് അതേപോലെ ഡ്രിപ്പ് ഇട്ട് കൊടുത്തിട്ട് ഒരു അരമണിക്കൂറൊക്കെ നമ്മൾ ആ ലൈനിൽ കൂടെ അതാ വെള്ളം കൊടുക്കുകയാണ് പതിവ്. ആഴ്ചയിൽ 2 ദിവസമൊക്കെ അത്ര മതി. എന്നാലും തന്നെ നല്ല പച്ചപ്പുണ്ട് നാരകത്തിനൊക്കെ, കുഴപ്പമൊന്നുമില്ല. വേറെ സംഭവം ഉണ്ട് കേട്ടോ. ഒരു കൊലയിൽ കണ്ടില്ലേ 7 8 നാരങ്ങ ദാ ആയി വരണുള്ളൂ. സീഡ്ലെസ്സാണ്. അപ്പോൾ പൊട്ടിക്കാരായിട്ടില്ല, പൊട്ടിക്കാരായ നമുക്ക് പൊട്ടിച്ചെടുക്കാം. വേറൊരു ചെറുനാരകമാണ്. അപ്പോൾ ഇതിൻ്റെ നേരത്തെ പറഞ്ഞ മാതിരി അവിടെ കുന്ന് കത്തിയിട്ട് സൈഡിലെ ഇല കംപ്ലീറ്റ് കത്തിപ്പോയി. അപ്പോൾ അതാ ഇല ഇല്ലാതെ ചെറുനാരങ്ങ മാത്രമായിട്ടൊരു കമ്പിലൊക്കെ ഉണ്ട്. കാണാൻ നല്ല ഒരു വെറൈറ്റി സംഭവമാണ്. ഒക്കെ കൊഴിഞ്ഞു വീണ് തുടങ്ങിയിട്ടുണ്ട്. ചെറുതായിട്ട് തീ ആളിയിട്ട് ഇലയൊക്കെ കത്തിപ്പോയി. പക്ഷേ കമ്പിന് ഉണക്കൊന്നും പറ്റിയിട്ടില്ല. അതുകൊണ്ട് ഇതൊക്കെ ഇനി പുതിയ മഴ പെയ്യുമ്പോൾ വീണ്ടും നാമ്പുകളൊക്കെ വന്നിട്ട് റെഡിയാവേണ്ടതാണ്. മുന്നേ ഇതുപോലെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അപ്പൊക്കെ വീണ്ടും മഴക്കാലമായി കഴിഞ്ഞാൽ അതൊക്കെ പൊടിച്ചു വരും. സംഭവം കുഴപ്പമൊന്നുമില്ല. ഒരു സൈഡ് കംപ്ലീറ്റ് കത്തിപ്പോയിട്ടുണ്ട് കേട്ടോ. ഇതിൽ നമ്മൾ വെറും ചെറുനാരങ്ങ മാത്രമാണ് വെച്ചിട്ടുള്ളത്. ഇത് അവിടെ അത്യാവശ്യം വലിപ്പമുള്ള ചെറുനാരങ്ങ ഉണ്ടായിട്ടുണ്ട്. ഇവിടെ ഡിസ്റ്റൻസ് കുറവായിട്ടാണ് വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നാരങ്ങകളൊക്കെ കൂട്ടം കുത്തിയിട്ടാണ് നിൽക്കുന്നത്. എന്നാലും കായ്ക്കണതിന് കുറവൊന്നുമില്ല. ഇവിടെ നമ്മൾ ഒരു 5 അടി മാത്രം ഗ്യാപ്പിലാണ് ചെറുനാരങ്ങകൾ വെച്ചിട്ട്. പക്ഷെ എന്നാലും നന്നായിട്ട് ഇവിടെ ഒക്കെ എല്ലാ നാരകത്തിലും നന്നായിട്ട് കായ്ക്കുന്നുണ്ട്. അപ്പോൾ ഇതിലൊക്കെ നമ്മൾ മുന്നേ വിളവെടുത്താണ്. അപ്പോൾ സ്ഥിരമായിട്ട് വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയാം, നമ്മളിവിടെ 80 സെൻറ്റ് സ്ഥലത്ത് ഫുള്ളായിട്ട് സീഡ്ലെസ് ലെമണും ചെറുനാരകമൊക്കെയാണ് വെച്ച് തരുന്നത്. എല്ലാം നന്നായി കായ്ക്കുന്നുണ്ട്. ഇതാ ഇഷ്ടംപോലെ നാരങ്ങുണ്ട്.
എല്ലാറ്റിലും നന്നായി കായ്ക്കുന്നു. അത് മാത്രമല്ല, നമ്മളിത് അതുപോലെ ഇവിടെ കായ്ച്ച കമ്പിൽ നിന്ന് ലെയർ ചെയ്തെടുത്തിട്ടുള്ള തൈകൾ നമ്മളിപ്പോൾ നമ്മുടെ 80 സെൻറ്റ് സ്ഥലത്ത് നാരകം വെച്ച് ഫുള്ളായപ്പോഴാണ് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ട് ആവശ്യക്കാർക്ക് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഇത്രയും നാരങ്ങ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. കൂടുതലും ചെറുനാരങ്ങയാണ്. എടുക്കുക എന്ന് പറഞ്ഞാൽ നല്ല റിസ്ക്കുള്ള സംഭവമാണ്. ഇതാ മുള്ളൊക്കെ കോറുണ്ട്. അപ്പോൾ ഇതാ കൂടുതലും അത്രയും പല സൈസിലുള്ള ചെറുനാരങ്ങ, അതുപോലെ തന്നെ ഇതാ വെരിഗേറ്റഡ് ലെമണൊക്കെ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ കൃഷി ഇഷ്ടപ്പെടുന്നവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണുമ്പോഴേക്കും ബൈ.